ഹായ് ഹലോ അവരുണ്ട്, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ചെറുതായിട്ടൊന്ന് കറങ്ങാനായിട്ട് ഇറങ്ങാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഉച്ച ആ ഒരു സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഒരു മുട്ടായി കമ്മിച്ചിട്ട് ബാഗിൽ കിടന്നപ്പോൾ അതൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അവസാനം വർക്കല എത്തി. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ ഒരുപാട് സ്റ്റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ എന്തായാലും നമ്മൾ വന്നപ്പോൾ അതൊന്നും കണ്ടില്ല. പിന്നെ നമ്മളിവിടെ നിന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ആ കടലൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് അവിടെ നിന്ന് പിന്നെ സ്ഥലം വിട്ടു. ഇനിയിപ്പോൾ എന്തായാലും വൈകിട്ടൊക്കെ ആ ഒരു സമയമൊക്കെ ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഉള്ളിവടയും ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു സ്കൂൾ മഹാമേള എന്ന് പറഞ്ഞൊരു സംഭവം കണ്ടു കേട്ടോ. അവിടെ കയറി കുറേ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം ഞങ്ങൾ പിന്നെ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആറ്റിങ്ങൽ രാമചന്ദ്രനിലേക്കാണ്. അപ്പം ഞാൻ ഇതുവരെ പോയിട്ടില്ലാത്തൊരു സ്ഥലമാണ് ഈ രാമചന്ദ്രൻ എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്തും പിന്നെ നമ്മുടെ നെടുമങ്ങാടും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ മാത്രം വന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്കൂളൊക്കെ തുറക്കുന്നതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ രാത്രിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ദേ ഇവിടെ ഒരു കടയിൽ കയറിയിട്ട് നല്ല അടിപൊളി ഒരു ഷാർജ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല അടിപൊളി നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരുപാട് നട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വരുന്ന വഴിയിൽ നമ്മൾ മസാല ഷവായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഷവായയെ കഴിക്കുന്നത്. അല്ലെങ്കിൽ സംഭവം നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.